യുദ്ധത്തിൽ നിന്നും തെല്ലും പുറകോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ തീരുമാനം. ഓരോ ദിവസം പിന്നിടുമ്പോഴും യുദ്ധത്തിന്റെ ഓരോ സാധ്യതകളിലും കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നതിലുമാണ് ഇസ്രയേൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ച പുതിയ ഉപകരണം. ഗാസയിലെ യുദ്ധക്കളത്തിൽ ഇസ്രയേൽ വ്യോമസേന വിന്യസിച്ച ഒരു പ്രോട്ടോടൈപ്പ് ലേസർ എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഈ സുപ്രധാന വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതോടെ ആധുനിക യുദ്ധ രീതികളിൽ നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ച സാങ്കേതിക വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. മാത്രമല്ല, ലേസർ ആയുധം ഉപയോഗിച്ച് ശത്രു ഡ്രോണുകളെ വെടിവെച്ചിടുന്ന ആദ്യ രാജ്യം എന്ന ഖ്യാതി കൂടി ഇസ്രയേലിന് സ്വന്തമായിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമസേനയുടെ aerial defence array laser air defence system ഉപയോഗിച്ച് ശത്രു രാജ്യത്തിന്റെ ഡ്രോണുകളെ വിജയകരമായി വെടിവെച്ചിട്ടിട്ടുണ്ട്. ഇസ്രയേൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ആണ് ഈ ലേസർ ആയുധം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ലോകത്തിലെ ഒരു രാജ്യവും ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒന്നാണ് ഈ ലേസർ ആയുധം എന്നുള്ളത് ഇസ്രയേലിന്റെ വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. ഡ്രോണുകൾ പോലുള്ള വ്യോമ ഭീഷണികളെ കടുത്ത ചൂടുപയോഗിച്ച് നശിപ്പിക്കുന്നതിന് ഒരു കേന്ദ്രീകൃത പ്രകാശകിരണം ഉപയോഗിക്കുന്നതാണ് prototype laser air defence system. പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെറുതും വില കുറഞ്ഞതുമായ ലക്ഷ്യങ്ങൾക്കെതിരെ കുറഞ്ഞ ചെലവിലും വേഗത്തിലുള്ള പ്രതികരണത്തിലും ലേസർ സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒരു യഥാർത്ഥ യുദ്ധത്തിൽ ഇത്രയും ശക്തമായ ലേസർ ബീം ഉപയോഗിക്കുന്നത് ഇതാദ്യമാണെന്നും അതിവിജയകരമായി നടപ്പിലാക്കിയെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിലെ ബ്രിഗേഡിയർ ജനറൽ ജൂഡ എൽമഗായസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗസയിലെ ഏക ഡയാലിസിസ് കേന്ദ്രവും ഇസ്രയേലി വ്യോമാക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. US പിന്തുണയുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ മാനുഷിക സഹായ കേന്ദ്രങ്ങൾക്ക് സമീപം നിരവധി അക്രമ സംഭവങ്ങളാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ കുറഞ്ഞത് 54 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ 31 പേർ റഫയിലെ ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് സമീപമാണ് വെടിയേറ്റ് മരിച്ചത്. ഭക്ഷണത്തിനായി കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ ഇസ്രയേൽ സൈന്യം വെടി ഉതിർക്കുകയായിരുന്നു. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലെ രോഗികൾക്ക് നേരെ ഡ്രോണുകൾ, ടാങ്കുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ച് സൈന്യം തലങ്ങും വിലങ്ങും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഗസയ്ക്കെതിരായ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിനെതിരെ സമ്മർദ്ദം ശക്തമാക്കുമെന്ന് ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ അവസാന വാർഷിക പ്രസംഗത്തിന്റെ ഭാഗമായി തീരദേശ നഗരമായ വാൽപെറൈസോയിൽ കോൺഗ്രസിന്റെ 3 മണിക്കൂർ നീണ്ട വിപുലമായ പ്രസംഗത്തിൽ കുറ്റകൃത്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സമ്പദ് വ്യവസ്ഥ, ഗർഭഛിദ്ര അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുകയുണ്ടായി. ചർച്ചയ്ക്കിടെ ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്താനുള്ള സ്പെയിനിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു നിയമം കൊണ്ടുവരുമെന്ന് ബോറിക് പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ കടുത്ത വിമർശകനായ ബോറിക് അടുത്തിടെ ചിലിയുടെ രാജ്യത്തെ എംബസിയിൽ നിന്നും സൈനികരെ തിരിച്ചു വിളിക്കുകയും അംബാസിഡറെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുകയും ചെയ്തിരുന്നു.